സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് at what time ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് സെൻറ്റൻസാണ്. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കുറച്ച് സെൻറ്റൻസുകൾ പറയാം, അപ്പോൾ നിങ്ങൾക്കതിനെപ്പറ്റി കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. At what time had I gone to bed? എത്ര മണിക്കാണ് ഞാൻ ഉറങ്ങാൻ പോയത്? At what time had I gone to bed? എത്ര മണിക്കാണ് ഞാൻ ഉറങ്ങാൻ പോയത്? At what time had I gone to bed? എത്ര മണിക്കാണ് ഞാൻ ഉറങ്ങാൻ പോയത്? Did the accident happen? ഏത് സമയത്താണ് അപകടം നടന്നത്? What time did the accident happen? ഏത് സമയത്താണ് അപകടം നടന്നത്? What time did the accident happen? ഏത് സമയത്താണ് അപകടം നടന്നത്? Did you go there? ഏത് സമയത്താണ് നിങ്ങളവിടെ പോയത്? What time did you go there? ഏത് സമയത്താണ് നിങ്ങൾ അവിടെ പോയത്? What time did you go there? ഏത് സമയത്താണ് നിങ്ങൾ അവിടെ പോയത്? What time did you go there? ഏത് സമയത്താണ് നിങ്ങൾ അവിടെ പോയത്? Time do you usually go to work? ഏത് സമയത്താണ് നിങ്ങൾ പതിവായി ജോലിക്ക് പോകുന്നത്? At what time do you usually go to work? ഏത് സമയത്താണ് നിങ്ങൾ പതിവായി ജോലിക്ക് പോകുന്നത്? At what time do you usually go to work? ഏത് സമയത്താണ് നിങ്ങൾ പതിവായി ജോലിക്ക് പോകുന്നത്? At what time are you leaving? ഏത് സമയത്താണ് നിങ്ങൾ പോകുന്നത്? At what time are you leaving? ഏത് സമയത്താണ് നിങ്ങൾ പോകുന്നത്? At what time are you leaving? ഏത് സമയത്താണ് നിങ്ങൾ പോകുന്നത്? At what time are you leaving? ഏത് സമയത്താണ് നിങ്ങൾ പോകുന്നത്? Time can I come? എനിക്ക് എപ്പോൾ വരാം? What time can I come? എനിക്ക് എപ്പോൾ വരാം? What time can I come? എനിക്ക് എപ്പോൾ വരാം? What time can I come? എനിക്ക് എപ്പോൾ വരാം?
Seemed like a good idea at the time. ആ സമയത്ത് അതൊരു നല്ല ആശയമായി തോന്നി. It seemed like a good idea at the time. ആ സമയത്ത് അത് നല്ലൊരാശയമായി തോന്നി. It seemed like a good idea at the time. ആ സമയത്ത് അതൊരു നല്ല ആശയമായി തോന്നി. We meet tomorrow? നാളെ എത്ര മണിക്കാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്? What time we meet tomorrow? നാളെ എത്ര മണിക്കാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്? What time we meet tomorrow? നാളെ എത്ര മണിക്കാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്? Can we connect today? ഇന്ന് ഏത് സമയത്താണ് നമുക്ക് ബന്ധിപ്പിക്കാൻ കഴിയുക? What time can we connect today? ഇന്ന് ഏത് സമയത്താണ് നമുക്ക് ബന്ധിപ്പിക്കാൻ കഴിയുക? What time can we connect today? ഇന്ന് ഏത് സമയത്താണ് നമുക്ക് ബന്ധിപ്പിക്കാൻ കഴിയുക? Should we meet? നമ്മൾ ഏത് സമയത്താണ് കണ്ടുമുട്ടേണ്ടത്? What time should we meet? നമ്മൾ ഏത് സമയത്താണ് കണ്ടുമുട്ടേണ്ടത്? What time should we meet? നമ്മൾ ഏത് സമയത്താണ് കണ്ടുമുട്ടേണ്ടത്? What time should we meet? നമ്മൾ ഏത് സമയത്താണ് കണ്ടുമുട്ടേണ്ടത്? What time is it? എത്രയാണ് സമയം? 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 What time can we meet? നമുക്ക് ഏത് സമയത്താണ് കണ്ടുമുട്ടാൻ കഴിയുക? What time we can meet? നമുക്ക് ഏത് സമയത്താണ് കണ്ടുമുട്ടാൻ കഴിയുക? What time we can meet? നമുക്ക് ഏത് സമയത്താണ് കണ്ടുമുട്ടാൻ കഴിയുക? Time does the movie start? എത്ര മണിക്ക് സിനിമ തുടങ്ങും? What time does the movie start? എത്ര മണിക്ക് സിനിമ തുടങ്ങും? What time does the movie start? എത്ര മണിക്ക് സിനിമ തുടങ്ങും? Bus arrive? എത്ര മണിക്കാണ് ബസ് വരുന്നത്? What time bus arrive? എത്ര മണിക്കാണ് ബസ് വരുന്നത്? What time bus arrive? എത്ര മണിക്കാണ് ബസ് വരുന്നത്?
Does the function start? എത്ര മണിക്കാണ് പരിപാടി തുടങ്ങുന്നത്? What time does the function start? എത്ര മണിക്കാണ് പരിപാടി തുടങ്ങുന്നത്? What time does the function start? എത്ര മണിക്ക് പരിപാടി തുടങ്ങും?
എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനും അവിടെ യൂസ് ചെയ്യുക. അപ്പോൾ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഓക്കെ, ബൈ.